കഴിഞ്ഞ ദിവസം ഒരു ന്യൂസ് ചാനലിൽ ഹുസൈൻ മടവൂരിനെ തള്ളി KNM president എന്ന് കേട്ടുകൊണ്ടാണ് ഞാൻ ആ വാർത്ത തലക്കെട്ട് കണ്ട് അകത്തേക്ക് കയറിപ്പോയത്. ഞാൻ വിചാരിച്ചിനി പിടിച്ചു തള്ളിയതോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സംഭവമായിരിക്കുമെന്ന് വിചാരിച്ചു. കാരണം ഈ തള്ളുക എന്ന് പറയുന്നത് മുസ്ലിം സംഘടനയ്ക്കകത്ത് വളരെ ആവേശകരവും സന്തോഷകരവുമായൊരു കാര്യമായതുകൊണ്ട് അത്തരം തള്ളലായിരിക്കും എന്നാണ് വിചാരിച്ചത്. നമ്മുടെ ഡോക്ടർ ഫസൽ ഗഫൂർ ഒരിക്കൽ പറഞ്ഞ കാര്യം ഞാൻ ഓർത്തുപോയി. പണ്ടൊക്കെ അദ്ദേഹത്തിൻ്റെ ഉപ്പ ജീവിച്ചിരുന്ന സമയത്ത് എവിടെയെങ്കിലുമൊക്കെ പരിപാടിക്ക് ചെല്ലുമ്പോൾ സാധാരണ MESന് സംസാരിക്കാൻ അവസരം കിട്ടുന്നത് അഞ്ചാമതാണ്. സമസ്ത, ദക്ഷിണ, പിന്നെ കാന്തപുരം ഉസ്താദ്, വേറെ KNM, അത് കഴിഞ്ഞ് അഞ്ചാമതോ മറ്റോ ആണ് വിളിക്കുന്നത്. ഇപ്പോൾ അത് 12ാമതാണ് വിളിക്കുന്നതെന്ന് പറയാറുണ്ട് ഒരു തമാശ പോലെ. കാരണം അത്രയും മുസ്ലിം സംഘടനകൾ കൂടി. അപ്പം ഞാൻ വിചാരിച്ചു ഇനി തള്ളിയതും മറ്റേതെങ്കിലും തരത്തിലായിരിക്കുമെന്ന് വിചാരിച്ചപ്പോഴാണ് അതല്ല, തള്ളിയത് ഈരാറ്റുപേട്ട സംഭവത്തെക്കുറിച്ച് നമ്മുടെ ഹുസൈൻ മടവൂർ സാറ് ചോദിച്ചത് വലിയൊരു അപരാധപ്പെട്ട കാര്യമാണ് എന്നാണ് അബ്ദുള്ള കോയ മദനി സാഹിബ് അഭിപ്രായപ്പെട്ടത്. സത്യം പറഞ്ഞാൽ ലജ്ജ തോന്നുന്നുണ്ട്, സങ്കടം തോന്നുന്നുണ്ട്, നിസ്സഹായത തോന്നുന്നുണ്ട് നിങ്ങളുടെയൊക്കെ വാക്കുകൾ കേൾക്കുമ്പോൾ. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. റമദാൻ മാസവുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥനയുടെ മാസമാണ്. എല്ലാ നിമിഷങ്ങളും ദുആയ്ക്ക് ഉത്തരം കിട്ടുന്ന സമയമാണെന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും അങ്ങനെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന വേളയിൽ പൊതുവിൽ ഈ മുജാഹിദ് സംഘടനക്കാരെ സംബന്ധിച്ചിടത്തോളം വേറൊരുപാട് ഈ ജാറങ്ങളോ ഔലിയാക്കളെയോ ഒന്നും വിളിച്ച് പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല. നേർക്ക് നേരെ പ്രാർത്ഥിക്കുന്നവരാണ്. നിങ്ങൾ നേർക്ക് നേരെ പ്രാർത്ഥിക്കുമ്പോൾ ഈ KNMൻ്റെ ഇപ്പോഴത്തെ ഒരു നേതൃ അവസ്ഥയെക്കുറിച്ച് പ്രത്യേകം പടച്ചവനോട് ഒരു പ്രാർത്ഥന നടത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം അത്രമേൽ കോമഡിയാണ് ഈ നേതാക്കളിൽ നിന്ന് ഉത്ഭവിക്കുന്ന വാക്കുകളെന്ന് പറയാതെ വയ്യ. ഈ ഈരാറ്റുപേട്ട സംഭവവുമായി ബന്ധപ്പെട്ട് നമ്മുടെ TP Abdulla Koya Madani Sahib വലിയ പ്രായമുള്ള ആളാണ്, ബഹുമാനമൊക്കെ അർഹിക്കുന്ന ആളാണ്. അദ്ദേഹം പറഞ്ഞത് മതം തിരിച്ച് ചോദിക്കാൻ പാടില്ലായിരുന്നു, അതൊരു ശരിയായ ചോദ്യമായില്ല ഹുസൈൻ മടവൂരിൻ്റേത് എന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. പൂഞ്ഞാറിലെ സംഭവം മതം തിരിച്ചല്ലാതെ ദേശീയ ബോധത്തിൽ നിന്നുകൊണ്ട് ദേശീയതയ്ക്ക് വേണ്ടി നടന്ന സ്വാതന്ത്ര്യ സമരമാണോ എൻ്റെ അബ്ദുള്ള കോയ മദനി സാഹിബെ? അങ്ങനെ മജീദ് സലാഹി എന്തെങ്കിലും പറഞ്ഞു തന്നോ അങ്ങേക്ക്? അവിടെ നടന്നത് അകാരണമായി കുറച്ച് കുട്ടികളെ ഈ പറയുന്ന കേസെടുക്കാനൊക്കെയുള്ള വകുപ്പുണ്ട്, വധശ്രമത്തിന് യാതൊരു മാർഗവുമില്ലാത്ത സ്ഥലത്ത് അത് ചെയ്തു എന്നുള്ളതായിരുന്നു അതിൻ്റെ അപരാധം. അതിനെ വർഗീയവൽക്കരിക്കപ്പെട്ടു എന്നുള്ളതായിരുന്നു അതിൻ്റെ വിഷയം. അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ അതല്ലാതെ പിന്നെ എന്താണ് ചോദിക്കേണ്ടത്? ദണ്ഡി ഉപ്പ് സത്യാഗ്രഹത്തിൽ നടന്ന സംഭവത്തെക്കുറിച്ചാണോ ചോദിക്കേണ്ടത്? അതും സമുദായ സംഘടനകളുടെ യോഗത്തിൽ പിന്നെ എന്ത് ചോദ്യമാണ് ചോദിക്കേണ്ടത്? സത്യം പറഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന നിങ്ങളൊക്കെ സമുദായ സംഘടനയുടെ പേര് മാറ്റി വല്ല കേരള നാഷണൽ മസ്ദൂർ സംഘ് എന്നൊക്കെ പറയുന്ന പോലെ പേരിട്. എന്തിനാ മുജാഹിദീൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടേക്കുന്നത്? അങ്ങനെ ഇടുന്നതുകൊണ്ടല്ലേ ഈ സമുദായ വിഷയങ്ങൾ നിങ്ങൾ ചോദിക്കുമെന്ന് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. എന്ന് മാത്രമല്ല, ഈ പറയുന്ന നിങ്ങൾക്കും ഉണ്ടാവുമല്ലോ ഈരാറ്റുപേട്ടയിലും കോട്ടയത്തും ഒക്കെ ഇതിൻ്റെ കമ്മിറ്റി യൂണിറ്റും ഒക്കെ. അവരുടെ അഭിപ്രായം തേടാഞ്ഞത് എന്തായിരുന്നു? ഈ വിഷയത്തിൽ മതം കലർത്തിയോ വർഗീയത ആരെങ്കിലും കലർത്തിയോ അത് ഹുസൈൻ മടവൂരാണോ എന്നുള്ളതൊക്കെ അന്വേഷിക്കണ്ടേ? അല്ലാതെ വെറുതെ തള്ളിയാൽ മതിയോ? ഞാൻ വിചാരിച്ചിരുന്നത് ഈ പറയുന്ന മജീദ് സലാഹി പണ്ട് ഗസയിലെ യുദ്ധം ഷിയയും ഇഹ്വാനിസവും ഒക്കെ പറഞ്ഞ് ചർച്ച ചെയ്തപ്പോഴും ജനം ടിവിയിൽ പോയിരുന്ന് തള്ളിമറിച്ചപ്പോഴുമൊക്കെ അത് ഈ പറയുന്ന ഒറ്റപ്പെട്ട ചില പേരുകൾക്കുള്ള കുഴപ്പമാണ് എന്നാണ് വിചാരിച്ചത്. സത്യം പറഞ്ഞാൽ ഇതിപ്പം മൊത്തത്തിൽ കുഴപ്പമാണ് എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. ഏതായാലും അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുകയും ചർച്ചയാവുകയും ചെയ്തതോടുകൂടി ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അവിടെ മന്ത്രി ഇടപെടുകയും അതിനകത്ത് ഗവൺമെൻറ് അത് പുനരാലോചിക്കുകയും ആ കൊടുത്തിരുന്ന വകുപ്പ് മാറാൻ പോലീസ് റിപ്പോർട്ട് നൽകുകയും ചെയ്തു എന്നാണ് കേൾക്കാൻ കഴിഞ്ഞത്, അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചോദിച്ചത് വലിയ അപരാധമായെങ്കിൽ ഇനി ഈ സമുദായത്തിൻ്റെ വിഷയത്തിലും മതത്തിൻ്റെ വിഷയത്തിലുമൊക്കെ ആരാണ് ചോദിക്കേണ്ടത്, ആരാണ് പറയേണ്ടത്? BJPക്കാരെ കൊണ്ടോ CPMകാരെ കൊണ്ടോ കോൺഗ്രസ്സുകാരെ കൊണ്ടോ ഒക്കെ ചോദിപ്പിക്കാം. എന്നിട്ട് നിങ്ങളൊക്കെ ജിന്നും ഷെയ്ത്താനും അല്ലെങ്കിൽ അതും ഇതും ഒക്കെ പറഞ്ഞ് ഇങ്ങനെ കൊരുത്ത് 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 നിങ്ങൾ മുമ്പോട്ട് പോവുകയും ചെയ്യാം. കഷ്ടമാണ്. അനുയായികളെങ്കിലും സാധാരണ നേതാക്കളാൽ സ്വാധീനിക്കപ്പെടുന്ന അണികളാണെങ്കിലും ഇനി അണികളാൽ അതിനെ നേതാക്കളെ സ്വാധീനിക്കപ്പെടേണ്ടി വരും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.